Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കാം. അതിന് 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഒരു പൈനാപ്പിളും എടുത്തിട്ടുണ്ട്. രണ്ടും നന്നായിട്ട് വൃത്തിയാക്കി ക്യാരറ്റ് ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെള്ളം വച്ചിട്ടുണ്ട്. അതിൽ വെച്ച് വേവിച്ചെടുക്കാം. പൈനാപ്പിളിൻ്റെ തൊലിയെല്ലാം നന്നായിട്ട് ചെത്തിക്കളയാം. ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെള്ളത്തിലിട്ട് വേവിച്ചെടുക്കാം. ഭയങ്കരമായിട്ട് വേവണ്ട, ഒന്ന് ലൈറ്റായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇത് നമുക്ക് മിക്സിയിൽ വെച്ച് ഒന്ന് അരയ്ക്കാനുള്ളതാണ്. ഇതൊന്ന് കഷ്ണങ്ങളാക്കി എടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാം. ഇത് വെള്ളത്തിലൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഈ സമയം കൊണ്ട് പൈനാപ്പിൾ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് ഊറ്റിയെടുക്കാം. ഊറ്റി വെച്ചു. ഇതൊന്ന് തണുത്തോട്ടെ. എന്നിട്ട് മിക്സിയിൽ അരച്ചെടുക്കാം. പൈനാപ്പിൾ ഒന്ന് കഷ്ണങ്ങളാക്കാം.
ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. അരിച്ചെടുക്കണം. പൈനാപ്പിൾ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ച ക്യാരറ്റാണ്. ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഒന്ന് തണുത്തിട്ടുണ്ട് നന്നായിട്ട്. 4 സ്പൂൺ പഞ്ചസാര ചേർത്തു. ആവശ്യമാണ്, പൈനാപ്പിളിന് നല്ല മധുരമുണ്ട്. ആവശ്യമാണെങ്കിൽ ഇനി ചേർത്ത് കൊടുക്കാമല്ലോ. ഇനി അരച്ചിട്ട് വരാം. ജ്യൂസ് അരച്ചു കഴിഞ്ഞു. ഇതൊന്ന് അരിച്ചെടുക്കാം. കൊച്ചു കുട്ടികൾക്കും കൂടെ കൊടുക്കാനായതുകൊണ്ടാണ് അരിക്കുന്നത്, അല്ലെങ്കിൽ അരിക്കേണ്ട ആവശ്യമില്ല. അവർ ചെറിയൊരു തരി തട്ടിയാൽ പിന്നെ കഴിക്കൂല. നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. നല്ലപോലെ അരച്ചിട്ടുണ്ടായിരുന്നു, വലിയ തരിയൊന്നുമില്ല. ജ്യൂസ് അരിച്ചെടുത്തു. ഇനി ഒരു നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. ചെറിയൊരു പുളിക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ സിട്രിക് ആസിഡ് ചേർക്കാം. അതിപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ നാരങ്ങ നീര് ഒഴിച്ചത്. നല്ലൊരു ജ്യൂസ് റെഡിയായി. പൈനാപ്പിൾ ക്യാരറ്റ് ജ്യൂസാണിത്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുമല്ലോ. ഇനി സെർവ് ചെയ്യാം. തൊട്ട് മാറ്റി വെച്ചു.